ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ പഞ്ചായത്ത് പരിവാർ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും പറയാറുള്ളത്, നമ്മളൊരു പദ്ധതി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഏത് ഏത് സമയത്താണെങ്കിലും എപ്പോഴും സൂചിപ്പിക്കാറുള്ളത്, നമ്മുടെ ഭിന്നശേഷി വിഭാഗം ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളിൽ നമ്മൾ കൃത്യമായി ഫണ്ടുകൾ മാറ്റിവെക്കണം. അവർക്കൊരു കുറവും വരാതെ പദ്ധതികളിൽ അവർക്കുള്ള പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്നുള്ളത് ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ തന്നെ കൃത്യമായി പറയാറുണ്ട്. തീർച്ചയായും ആ ഒരു മനസ്സോടുകൂടി തന്നെയാണ് നിങ്ങളോട് ഞങ്ങൾ സമീപിച്ചിട്ടുള്ളൂ ഓരോ സമയത്തും. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് അതിനിടയ്ക്ക് എന്ത് പരാതികളും പരിഭവങ്ങളും ഉണ്ടെങ്കിലൊക്കെ പരിഹരിക്കാൻ ഇടയ്ക്ക് ഒക്കെ നിങ്ങൾ തയ്യാറാണ്. 2 വർഷം കൂടിയാണ് നിലവിലുള്ള ഭരണസമിതിക്ക് അവശേഷിക്കുന്ന കാലഘട്ടം. ഈ വരുന്ന 2 വർഷക്കാലവും നിങ്ങളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി മനസ്സും ശരീരവും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും.
ജില്ലാ, സംസ്ഥാന നേതാക്കളും ബ്ലോക്ക് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ സി ജാഫർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിന്റെ ഭാഗമായി പരിവാർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജാഫർ ചാളക്കണ്ടിയെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, പരിവാർ സെക്രട്ടറി ശ്രീനിവാസൻ, പ്രസിഡന്റ് ഷിഹാബ്, സൈഫുദ്ദീൻ പൊന്നാട്, സലാം കുഴിമണ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. ആസ്റ്റർ മിംസ് പ്രിവിലേജ് കാർഡിന്റെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.